Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാൻ. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കുമെന്നാണ്. എന്തെങ്കിലും കാര്യം ആലോചിച്ച്. ഇല്ല എങ്കിൽ എന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ നല്ലതായിട്ടല്ല പോകുന്നത്, ആരെങ്കിലും എന്റെ നേർക്ക് വല്ല കൂടോത്രമോ ബ്ലാക്ക് മാജിക്കോ എന്തെങ്കിലും ചെയ്തോ, അതുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ എല്ലാം സക്സസ് ആയി പോവാതെ ഞാൻ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കാതെ ഇങ്ങനെ പോകുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സൺ തോന്നുന്നു ഇന്നത്തെ ദിവസം. അതായത് ഒന്നിനും ഇവർക്കൊരു മനസ്സ് വരുന്നില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിൽ അഡിക്റ്റായി പോകുന്നു. അതായത് മദ്യപാനം, സിഗരറ്റ് വലിക്കുന്ന, അതിനൊക്കെ അഡിക്റ്റായി പോകുന്നു ഇവർ. ഇവർക്ക് മനസ്സ് വരുന്ന എപ്പോഴും ലേസി ആയിട്ടിരിക്കാനാണ്, ഒരു ആലസ്യം പോലെ എപ്പോഴും കിടന്ന് ഉറങ്ങാം, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ വരുന്നതായിട്ട്. ഇനി നിങ്ങളുടെ പേഴ്സൺ സെയിം ഓഫീസിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് എങ്കിൽ ലീവ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി സെയിം കോളേജിലാണെങ്കിൽ പോലും ഇന്നത്തെ ദിവസം ലീവ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു ലേസി ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം, ഒന്നിനും ഒരു താല്പര്യമില്ലാതെ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഭയങ്കര സഫറിങ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും നിങ്ങളുടെ പേഴ്സണ്. അതായത് ഇവർക്കൊരു റെസ്ട്രിക്ഷനും ഇഷ്ടമില്ല, പക്ഷേ ഇവർക്ക് ഒരു റെസ്ട്രിക്ഷനിൽ കൂടെ കടന്നു പോകേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ വീട്ടുകാർ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അവർ സംസാരിക്കില്ല, അവരെ പോയി കാണരുത്, അവരുമായിട്ടൊരു ബന്ധവും വയ്ക്കരുത് എന്നൊക്കെ. പക്ഷേ ഇവർക്ക് അത് പറ്റുന്നില്ല. നിങ്ങ ഇങ്ങനെ ഇവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകും ഇവർക്ക്. അപ്പോൾ അതിന്റെ ആ ഒരു വിഷമമുണ്ട് ഇവർക്ക്. എനിക്ക് ഇങ്ങനെ റെസ്ട്രിക്ഷൻ ഇഷ്ടമില്ല, എന്റെ പേഴ്സണെ നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് പറ്റത്തില്ല എന്നുള്ള വിഷമം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പിലായിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്. ഭയങ്കരമായിട്ട് മൂഡ് ഡൗൺ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ഇവർ ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ടുള്ളൊരു യൂണിയനാണ്. ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പിലാണല്ലോ, അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ഇനി നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവരുടെ മൂഡ് ഓൾറെഡി മോശമാണ്. ഇനി ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടായി ഇവരുടെ മൂഡ് വീണ്ടും മോശമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സിൽ തോന്നും, എനിക്ക് എന്റെ പേഴ്സണിനോട് സംസാരിക്കണം, കാര്യങ്ങൾ സംസാരിച്ചിട്ട് എല്ലാം ഡിസ്കസ് ചെയ്യണം, ഇല്ല എങ്കിൽ ഇതെല്ലാം എന്റെ മനസ്സിലിരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാകും, എനിക്ക് എന്റെ പേഴ്സന്റെ സപ്പോർട്ട് വേണം, അങ്ങനെയൊക്കെ ഇവർക്ക് ഇന്നത്തെ ദിവസം തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിനും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ തേർഡ് പാർട്ടിയോട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് അഗ്രസീവായി പെരുമാറും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലം ഉണ്ടാക്കിയവരോടാണ് ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം ഇവർക്ക് ട്രാവലിംഗ് ചെയ്യുന്നത് നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവ് സിറ്റുവേഷൻ ഇവർക്ക് ട്രിഗർ കൊടുക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ട്രാവൽ ചെയ്യാൻ കൊള്ളത്തില്ല എന്ന് ഞാൻ പറഞ്ഞത്. നെഗറ്റീവ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞത് ഇവർ എന്തെങ്കിലും രീതിയിൽ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ, ഇല്ല എങ്കിൽ പൂ ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും ഭയങ്കര ലേസി ആയിട്ട് ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, ഇല്ല എങ്കിൽ ഓരോ സമയം കഴിയും തോറും ഓരോന്നായിട്ട് മോ എൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇല്ല മോശമാവുകയാണ്, എന്ത് ചെയ്യും ഞാൻ, എനിക്കൊന്നും ചെയ്യാനുള്ള മനസ്സുമില്ല, കോൺഫിഡൻസും ഇല്ല. അതായത് ഇവർ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വർക്ക് നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും മോശമായിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും ചെയ്യുന്നു, വീണ്ടും മോശമാകുന്നു, അങ്ങനൊരു അവസ്ഥ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവരുടെ എനർജി വളരെ നല്ലതാണ്, പക്ഷേ ഇവരുടെ എനർജി വളരെ മോശമാണ്, ലോ ഫീൽ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇന്നത്തെ എനർജി. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.